നമസ്കാരം. ഇന്ത്യയിലായാലും അമേരിക്കയിലായാലും രാമക്ഷേത്രം ഹിന്ദുവിന് പവിത്രവും മുസ്ലിമിന് കണ്ണിലെ കരടുമാണ്. ന്യൂയോർക്കിൽ നാളെ നടക്കാനിരിക്കുന്ന ഇന്ത്യാ ദിന പരേഡിലെ രാമക്ഷേത്രത്തിന്റെ ചെറുപതിപ്പ് പ്രദർശിപ്പിക്കുന്ന ഒരു ഫ്ലോട്ട് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് muslim മതമൗലികവാദ സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അത് നടക്കില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ന്യൂയോർക്കിലെ ഹിന്ദുക്കൾ. മസ്ജിദുകളുടെ നാശത്തെയും മുസ്ലിങ്ങൾക്കെതിരായ അക്രമങ്ങളെയും മഹത്വപ്പെടുത്തുന്ന ഒരു പ്രതീകമായി ഈ ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു എന്നാണ് ഇവരുടെ ആരോപണം. ayodhya രാമക്ഷേത്രം ഒരു muslim വിരുദ്ധ ചിഹ്നമാണെന്നും ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യയെ hindu വംശീയ രാഷ്ട്രമായി കാട്ടുമെന്നാണ് ഇന്ത്യൻ അമേരിക്കൻ muslim കൗൺസിലിന്റെ പ്രസിഡന്റ് മുഹമ്മദ് ജവാദ് പറഞ്ഞത്. രാമക്ഷേത്രം hindu മേൽക്കോയ്മ പ്രത്യയശാസ്ത്രത്തിന്റെ സ്മാരകമാണ്. ന്യൂയോർക്ക് പോലുള്ള ഒരു നഗരത്തിൽ ഇത് പ്രദർശിപ്പിക്കാൻ അനുവദിക്കില്ലെന്നായിരുന്നു മുഹമ്മദ് ജവാദിന്റെ വെല്ലുവിളി. ഇന്ത്യൻ അമേരിക്കൻ muslim കൗൺസിലും മറ്റു ചില മതമൗലികവാദ ഗ്രൂപ്പുകളുമാണ് രാമക്ഷേത്രം ഉൾക്കൊള്ളുന്ന ഒരു ഫ്ലോട്ട് പരേഡിൽ നിന്നും നീക്കം ചെയ്യണമെന്ന് സംഘാടകരോട് ആവശ്യപ്പെട്ടത്. അതേസമയം അങ്ങനെ പറയുന്ന ആൾക്കാരോട് പോയി പണി നോക്കാനും എന്തൊക്കെ സംഭവിച്ചാലും പരേഡിൽ നിന്നും ഫ്ലോട്ട് മാറ്റുന്ന പ്രശ്നമില്ലെന്നുമുള്ള തുറന്ന നിലപാടെടുത്തിരിക്കുകയാണ് സംഘാടകർ. ദശലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ പവിത്രമായി കരുതുന്ന ഒരു പുണ്യ മുഹൂർത്തത്തിന്റെ ഉദ്ഘാടനമാണ് ഞങ്ങൾ ആഘോഷിക്കുന്നതെന്നും അതിനൊരു പള്ളിയുമായും ഒരു ബന്ധവുമില്ലെന്ന് പറഞ്ഞാണ് പരേഡ് സംഘാടകർ ഫ്ലോട്ട് നീക്കം ചെയ്യാനുള്ള ആഹ്വാനങ്ങൾ നിരസിച്ചത്. മാൻഹട്ടനിലെ മാഡിസൺ അവന്യൂവിൽ നടക്കുന്ന ആഘോഷത്തിൽ ബോളിവുഡ് താരങ്ങളെയും ഇന്ത്യൻ കായിക താരങ്ങളെയും കാണാൻ പതിനായിരക്കണക്കിന് ആളുകൾ എത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നതിലൂടെ ഇന്ത്യക്ക് പുറത്തുള്ള ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ പരിപാടിയാകുമെന്നാണ് സംഘാടകർ അവകാശപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ബ്രിട്ടീഷ് ഭരണത്തിന്റെ അന്ത്യവും സ്വാതന്ത്ര്യ ഇന്ത്യയുടെ സ്ഥാപനവും അടയാളപ്പെടുത്തുന്നതാണ് വാർഷിക പരേഡ്. അമേരിക്കയിൽ ഇതാദ്യമായാണ് രാമക്ഷേത്രത്തിന്റെ ടാബ്ലോ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചത്. വിശ്വ hindu പരിഷത്ത് ഓഫ് അമേരിക്കയുടെ ജനറൽ സെക്രട്ടറി അമിതാഭ് മിത്തലാണ് ക്ഷേത്ര മാതൃകയുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.